ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിത് നല്ലൊരു വെറൈറ്റി മീൻകറി ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നമുക്കൊരു ചീനച്ചട്ടി നമുക്ക് ചൂടാകാൻ വെക്കാം. അപ്പോൾ ചീനച്ചട്ടി ചൂടായാൽ നമുക്കൊരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോഴേക്കും അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി കഴിയുമ്പോഴേക്കും നമുക്ക് ഒരു സവള ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാള ഒന്ന് വഴറ്റി വരുമ്പോഴേക്കും നമുക്ക് ആദ്യം തന്നെ മീൻ തയ്യാറാക്കി വെക്കണം കേട്ടോ. മീൻ ഏത് മീനെടുത്താലും സാരമില്ല കേട്ടോ. ഞാൻ സ്രാവ് മീനാണ് കേട്ടോ ഇനി എടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അഞ്ചോ ആറോ വെളുത്തുള്ളി ഇഞ്ചിയും ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് വഴറ്റുവാൻ ആവശ്യമായ എണ്ണ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. തീരെ കുറവായി പോകരുത്. അപ്പോൾ ഇത് നന്നായി ഗോൾഡൻ കളറായാൽ ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി കൂടിയിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. തീ കുറച്ച് വേണം വേണം കേട്ടോ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു അരക്കപ്പ് തേങ്ങ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറുതായി ഒന്ന് വഴറ്റിയിട്ട് തീ ഓഫ് ചെയ്യുക. ഇത് ചെറുതായി ഒന്ന് വഴറ്റി നമുക്ക് തണുത്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചേക്കുക. അതിനുശേഷം നമുക്ക് ഒരു ചട്ടി ചൂടാവാൻ വെക്കുക. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായാൽ നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം.
കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അഞ്ചോ ആറോ കൊച്ചുള്ളി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിൽ ചേർക്കാൻ ആവശ്യമായ പുളി കുതിർത്ത് വെക്കണം കേട്ടോ. ഈ കൊച്ചുള്ളി ഒന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് പച്ചമുളക് കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി വന്നാൽ നമുക്ക് നമുക്ക് ഇതിലേക്ക് നമുക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്തത്. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാനിത് ചേർത്തത് കേട്ടോ. അപ്പോൾ തീ കുറച്ച് വെക്കണം. ഇനി നമുക്കിതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളമൊഴിച്ചതിന് ശേഷം നമുക്ക് നേരത്തെ അരച്ച് വെച്ച മിക്സിയിൽ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നേരത്തെ കുതിർത്ത് വെച്ച പുളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് മൂടി വെച്ച് ഒന്ന് തിളപ്പിക്കാം. അപ്പോൾ ഇത് നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് എടുത്തു വെച്ച മീൻ കഷ്ണങ്ങൾ ഓരോന്നായി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങളിട്ട് ഒന്ന് നമുക്ക് ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു തക്കാളി കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ കറി ഇവിടെ റെഡിയായി. അപ്പോൾ എപ്പോഴും വെക്കുന്നതിൽ നിന്നും ഒരു വ്യത്യസ്തമായ ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഉണ്ടാക്കി വെക്കണേ. നമുക്കിനി ഇന്ന് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ വീണ്ടും വരാം. Tata, bye bye.